Risala Decode പുതിയൊരു ലക്കത്തിലേക്ക് കൂടി നമ്മൾ കടക്കണം. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ ഇഷ്യൂകളിൽ വളരെ കൃത്യമായ നിലപാട് പറയുന്ന മറ്റൊരു ലക്കം കൂടിയാണ് ഈ റിസാല എന്ന് നമുക്കാണെങ്കിൽ പറയാം. ഏറ്റവും പ്രധാനമായി പ്രധാന ലേഖനത്തിൽ ചൂണ്ടുവിരലിൽ ചർച്ച ചെയ്യുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു ധാർമ്മികതയെ ചൊല്ലിയുള്ള ഒരു ചർച്ചയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ വരവ് കോവിഡ് പശ്ചാത്തലത്തിൽ മികച്ച ഭരണം നടത്തി, അല്ലെങ്കിൽ മനുഷ്യരുടെ മനസ്സ് കവരാൻ കഴിഞ്ഞു എന്നാണല്ലോ വിജയിച്ചു എന്നതിൻ്റെ അർത്ഥം.
അതെ അതെ
ആ ഒരു അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഭരണത്തിലേറുന്നു. ഭരണത്തിൽ വലിയ മാറ്റങ്ങളോടുകൂടി കുറേ പുതുതലമുറയെ ഭരണത്തിൽ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നു.
അതെ.
പിന്നെ അവർ പ്രവൃത്തി പഥത്തിലേറുന്നു. എന്നിട്ട് നമ്മൾ കാണുന്നത് ആദ്യത്തെ കുറച്ച് കാലങ്ങളിൽ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചു ഇങ്ങനെ മുന്നേറുന്ന ഒരു സർക്കാരിനെയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് കുറേ PR വർക്കുകളോ അല്ലെങ്കിൽ PR എന്ന് തോന്നിപ്പിക്കുന്ന കുറേ വർക്കുകളിലോ നന്നായി എൻഗേജ് ചെയ്യുന്ന അവസാന കാലഘട്ടത്തിലേക്ക്, മീൻസ് ആ ഭരണത്തിൻ്റെ അവസാന വർഷങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു സർക്കാരിനെ മൂന്നാം ഭരണം ഒരു പക്ഷേ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം എന്ന് മനസ്സിലാക്കുകയാണ്.
ശരിക്കും രണ്ടാം സർക്കാർ വരുമ്പോൾ തന്നെ ചില പരാതികളുണ്ടായിരുന്നല്ലോ. ഈ പുതിയ തലമുറയെ വെക്കുക എന്ന അർത്ഥത്തിൽ ചില മാറ്റലുകൾ, സമൂലമായ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതിൽ ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും തിളങ്ങി നിന്നൊരു മന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ എന്ന് പറയുന്നത്. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിൽ ശൈലജ ടീച്ചർ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഈ രണ്ടാം പിണറായി സർക്കാർ എന്നതുപോലും ചിലപ്പോൾ അപ്പെടുത്ത നിലപാടിനോട് യോജിക്കുന്നുണ്ടോ എന്നതുകൂടി ഇതിൻ്റെ ഒരു ചർച്ചയുടെ ആഴമാണ്. അതോടൊപ്പം തന്നെ
കേവലം അദ്ദേഹത്തിന് മാത്രമാണ് ഇളവ്.
ഇളവ് അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ വ്യത്യസ്തമായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും മുന്നേറുകയൊക്കെ ചെയ്തെങ്കിലും കോടികൾ കൊടുത്തുള്ള PR വർക്കിലൂടെ അടുത്ത ഒരു ഊഴത്തിലേക്കുള്ള ശ്രമങ്ങളിലേക്ക് മാത്രമായി മാറുന്നുണ്ടോ എന്ന ഒരാലോചനയാണ് ഈ ലക്ക റിസാല നടത്തുന്നത്.
അതിലൊരു കാര്യമുണ്ട്. അതായത് അത് അവരുടെ നിലപാട് തന്നെയാണ് എന്നാണ് മന്ത്രി P Rajeev invest Kerala global സമ്മിറ്റിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞത്. അതായത് ആദ്യത്തിൽ PR-ൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ റിസൾട്ടുകൾ ഉണ്ടാക്കുകയും റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസാന കാലഘട്ടം, മീൻസ് ഈ 5 വർഷത്തിലെ അവസാന കാലഘട്ടങ്ങളിൽ അങ്ങനെ കൂടുതൽ റിസൾട്ട് പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന തരത്തിൽ, ഇൻക്ലൂഡിങ് പല ഉദ്ഘാടനങ്ങളും ആ സമയത്തേക്ക് അവസാനത്തിലേക്ക് മാറ്റിവെക്കുന്നു. റോഡ് ആ സമയത്തേക്കാവും, ആറുവരിപ്പാത ആ സമയത്തേക്കാവും. അങ്ങനെ കുറേ ഇപ്പോൾ ഈ ഗ്ലോബൽ സമ്മിറ്റ് തന്നെയാണെങ്കിൽ കൂടെയും കേരള നമ്പർ 1 എന്നുള്ള രൂപത്തിലൊക്കെ വരുന്നു. ഇതൊക്കെയും പ്ലാൻഡാണ്. അതിൻ്റെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതൊക്കെ സാധാരണ പല സർക്കാരുകളും ചെയ്യുന്നതാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ ഒരു സർക്കാരിൽ നിന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, അത് പലപ്പോഴും ഉണ്ടായില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് നിരന്തരമായി വിമർശനങ്ങൾ വരുമ്പോഴും മുഖ്യമന്ത്രി അടക്കി പിടിച്ചു വച്ചിരിക്കുന്ന ഈ ആഭ്യന്തര വകുപ്പിനകത്ത് വിമർശനങ്ങളുണ്ടാകുമ്പോഴും അവിടെ ഒരു തിരുത്തലുകൾ സംഭവിക്കുന്നില്ല, പാർട്ടിക്ക് പോലും അതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിമർശനങ്ങൾ വ്യാപകമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. ആ സമരത്തിൻ്റെ പിന്നിൽ ചില അജണ്ടകളുണ്ടാവാം, പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുണ്ടാവാം. എന്നാലും ആശാവർക്കർമാർ അടിത്തട്ടിലുള്ള ഒരു സർവീസ് സമൂഹമാണ്, സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. അവരുടെ വിഷയത്തിൽ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടോ ഈ PR വർക്കിനിടയിൽ നിന്ന് ശരിക്കും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
അതിൽ വളരെ പിറകിലാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. TP ചന്ദ്രശേഖരൻ്റെ ആ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന ഒരു എലക്ഷൻ പശ്ചാത്തലത്തിലാണെന്നാണ്. പക്ഷേ ആ സമയം നോക്കി അത് അവർക്ക് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുമെന്നുള്ളത് പോലും അത് പ്ലാൻഡ് ആണ് എങ്കിൽ കേട്ടോ, അതിന് ചിലപ്പോൾ രണ്ട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ടോട്ടൽ എലക്ഷനെ ഇമ്പാക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊന്നും ശ്രദ്ധിക്കാതെ, ഈവൻ ഇപ്പോൾ ഈ ഇപ്പം നടക്കുന്ന ആശാവർക്കർമാരുടെ സമരങ്ങളിൽ എടുക്കേണ്ട നിലപാട്, അതേപോലെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് കേന്ദ്ര സർക്കാർ തരേണ്ടതാണ്, കേരള സർക്കാർ വഹിക്കേണ്ടതാണ് എന്നുള്ള ആശയതർക്കങ്ങൾ നടക്കുന്നു. കേന്ദ്ര സർക്കാരിനും അതിൽ പങ്കുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ കൂടെയും ഈ കുറച്ചുകൂടെ മൃദു സമീപനത്തിൽ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുന്ന പല വിഷയങ്ങളിലും ഇടപെടാതെ നിൽക്കുന്നു എന്നതിൽ ഒരു വലിയ പ്രശ്നം തന്നെയുണ്ട്.
ശരിക്കും ഈ ലേഖനം ഒരു രണ്ടാം പിണറായി സർക്കാരിൻ്റെ വളരെ ക്രിയാത്മകമായിട്ടുള്ളൊരു വിമർശനമാണ് ഈ ലേഖനം. പക്ഷെ പുറത്ത് മാധ്യമങ്ങൾ ഇതിനെ മറ്റൊരു രീതിയിലാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ദൃശ്യമാധ്യമം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കണ്ടാൽ തോന്നിപ്പോകും, ഇത് റിസാല ഏതൊരു പ്രസ്ഥാനത്തിൻ്റേതാണോ ആ പ്രസ്ഥാനത്തിൻ്റെ നിലപാട് ഇതിലൂടെ പറഞ്ഞു എന്ന അർത്ഥത്തിലേക്കാണ് പോകുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെ ആണെങ്കിലൊരു പ്രശ്നമുണ്ട്.
ഓക്കെ, വരുന്നു.
ഈ റിസാലയിൽ തന്നെ മറ്റു രണ്ട് ലേഖനങ്ങളുണ്ട്. ഒന്ന് സർ ചേറ്റൂർ ശങ്കരനായരെക്കുറിച്ചുള്ള ഒരു ലേഖനം, അതേപോലെ തന്നെ സെബാസ്റ്റ്യൻ പോളിൻ്റെ ഒരു ലേഖനമുണ്ട്. ഈ രണ്ട് ലേഖനത്തിലും ശരിക്ക് കോൺഗ്രസ് വിമർശനം നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനെ എങ്ങനെയാണ് വായിക്കുക, ആ നിലപാടിനെ എങ്ങനെയാണ് വായിക്കുക എന്നും കൂടി ഉണ്ടല്ലോ. അപ്പോൾ റിസാല നിർവഹിക്കുന്നത് ഒരിക്കലും എന്തല്ല, ഈ പ്രസ്ഥാനത്തിൻ്റെ നിലപാട് പറയാനല്ല, നേരെ മറിച്ച് ഈ സാംസ്കാരിക സമൂഹത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളും സർഗാത്മക ഇടപെടലുകളാണ് റിസാല നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും.
ഇതിന് റിസാല ഉറ്റു നോക്കുന്നവർ ശരിക്ക് ഇതിൽ നിന്ന് കാണേണ്ടത് സർഗാത്മകമായ വിമർശനം എന്ന നിലക്കാണ് എങ്കിലും അത് ഭരിക്കുന്ന പാർട്ടിയാവട്ടെ അല്ലെങ്കിൽ മറ്റു പാർട്ടികളാവട്ടെ ഇനി മാധ്യമങ്ങളാവട്ടെ അവരെല്ലാവരും കാണുന്നത് അതിന് പിന്നിൽ ഇപ്രാവശ്യം ആർക്കനുകൂലമായി നിൽക്കുമെന്ന വോട്ടാണോ എന്ന് അങ്ങനെയൊക്കെ ഡീകോഡ് ചെയ്ത് വായിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിൽ
പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ. നമുക്ക് നമ്മുടെ വിമർശനങ്ങൾ അത് ഏത് സമയത്തും പറയാനുള്ളത് നമുക്ക് പറയേണ്ടി വരികയും അത് പറയുന്നതിനെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് സ്വാഭാവികമായി വരുന്ന സർഗാത്മകമായ വിമർശനങ്ങളാണെന്നും അതിനനുസരിച്ച് മാറേണ്ടിടത്ത് മാറാനും ഉൾക്കൊള്ളേണ്ടിടത്ത് ഉൾക്കൊള്ളാനുമാണ് യഥാർത്ഥത്തിൽ പാർട്ടികളായാലും മാധ്യമങ്ങളാണെങ്കിലും തന്നെ ശ്രമിക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് ലേഖനങ്ങളും സംഘപരിവാറിനുള്ള ഒരു വിമർശനമാണ്. അതോടൊപ്പം മറ്റൊരു പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. അതും ഒരു സംഘപരിവാറിനുള്ള ഒരു വിമർശനം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ ഉപരാഷ്ട്രപതി നമ്മുടെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയ ചില പരാമർശങ്ങൾ ചർച്ചയാണ്. അവിടെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് അടിയന്തരാവസ്ഥ കാലത്തുണ്ടായ ഈ വിഷയത്തിലുള്ള ഒരു നിലപാട്, ജുഡീഷ്യറിയും ഗവൺമെൻറ്റും തമ്മിലുള്ള നിലപാടിൻ്റെ ഒരു ആവർത്തനമായി ഫീൽ ചെയ്യുന്നു എന്നാണ് റിസാല ഇതിൽ പറയുന്നത്. കേശവാനന്ദ ഭാരതി കേസുണ്ടല്ലോ, ആ കേസിൽ അന്ന് സംഭവിച്ചതുപോലെയുള്ള ഒരു അനുഭവമായിട്ടാണ് തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട ഈ കേസിൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ സർക്കാർ വിമർശനത്തെ നമ്മുടെ ജഗ്ദീപ് ധൻഖർ, നമ്മുടെ ഉപരാഷ്ട്രപതി അതിനെ സമീപിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനോട് വിമർശനാത്മകമായി സംസാരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൃത്യമായും നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന എല്ലാതരം ഭരണ സ്വാതന്ത്ര്യത്തെയും അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും നിലനിൽക്കുന്ന രീതിയിൽ ഉള്ളൊരു രീതി ഈ രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇവിടെ ഉണ്ടാവേണ്ടത് എന്നാണ് ഒരു റിസാല ഇവിടെ മുന്നോട്ട് വെക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാലോ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു ഈ ജുഡീഷ്യറിയുടെ നിലപാടിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വളരെ ആദരവോടുകൂടെ തനിക്കും മേലെയുള്ളൊരു പദവി എന്ന രീതിയിൽ തന്നെയാണ് നെഹ്റു കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്നെ എപ്പോഴും വേണമെങ്കിൽ വിളിപ്പിക്കാം എന്നർത്ഥത്തിലാണ് നെഹ്റു അതിനെ സംസാരിച്ചിട്ടുള്ളത്.
ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇൻറ്റൻറ്റ് ഓഫ് ലോ എന്ന് എവിടെയെങ്കിലും ഒരു ആംബിഗ്വിറ്റി, നിയമത്തിൽ എവിടെയെങ്കിലും ഒരു ആംബിഗ്വിറ്റി ഉണ്ടെങ്കിൽ, പ്രശ്നം സംശയം ഉണ്ടെങ്കിൽ അത് ഈ നിയമം സൃഷ്ടിക്കാനുള്ള അല്ലെങ്കിൽ നിയമം നിർമ്മിക്കാനുണ്ടായ അതിൻ്റെ ഇൻറ്റൻറ്റ് എന്താണ്, അതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് നോക്കി ആ സംശയങ്ങളെ നിവാരണം ചെയ്യാമെന്നുള്ള ഒരു പ്രിൻസിപ്പിൾ തന്നെ നിയമ പഠനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ കിടക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻറ്റൻറ്റ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷനിലാണ് സംശയം നിൽക്കുന്നത്. അത് ഭരിക്കുന്ന പാർട്ടി, അതായത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇൻറ്റൻറ്റിൽ തന്നെ മറ്റൊരു ലക്ഷ്യവും അതേസമയത്ത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിച്ച ഇന്ത്യയുടെ ശില്പികൾക്ക് മറ്റൊരു ലക്ഷ്യവുമായി നിൽക്കുന്നു എന്ന ഒരു സംശയമാണ് ഇവിടെ നിൽക്കുന്നത്. അവരുടെ ഇൻറ്റൻറ്റിൽ കോൺസ്റ്റിറ്റ്യൂഷനെ വായിക്കുമ്പോൾ പലപ്പോഴും ഈ പറഞ്ഞ ഉപരാഷ്ട്രപതിയുടെ ലൈനിലായിരിക്കാം ഇതിനെ വായിക്കുന്നത്. അപ്പോൾ ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷനെ നിർമ്മിച്ച് അതിൻ്റെ നിയമ മീൻസ് ആദ്യ രൂപം നൽകിയ ആളുകളിൽ നിന്ന് ഇൻറ്റൻറ്റ് തന്നെ മാറി നിൽക്കുന്നു എന്നതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള സംശയങ്ങളിലേക്ക് കടക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഈ റിസാല മുന്നോട്ട് വെക്കുന്ന ഈ റിസാലയിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ ചരിത്രത്തോടുള്ള ഒരു നിലപാടിനെ കൂടി ഇതിൽ വരുന്നുണ്ട്. പൊതുവേ ഉള്ള ചരിത്രം എന്നതിനപ്പുറത്തേക്ക് INCയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്ന, മലയാളിയായിരുന്ന, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന, ജുഡീഷ്യറിയിൽ വർക്ക് ചെയ്ത പ്രതിഭയായിരുന്ന സർ ചേറ്റൂർ ശങ്കരൻ നായരെ അവരെ തങ്ങളുടെ ആളാക്കി ചരിത്രത്തെ മാറ്റിത്തിരുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം അതാണല്ലോ. സാധാരണഗതിയിൽ അവർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിലൊന്നും നല്ല ഏടുകളോ അല്ലെങ്കിൽ ഒരു അനുഭവങ്ങളോ അല്ലെങ്കിൽ ഒരു പാരമ്പര്യമോ ഒന്നും പറയാനില്ലാതിരിക്കുമ്പോൾ ഈ മതേതര പക്ഷത്തുള്ള ആളുകളെ തങ്ങളുടേതാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ വ്യാപകമായിട്ട് അവിടെ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സർ ചേറ്റൂർ ശങ്കരൻ നായരെ കൂടി അവരെ അതിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്കിപ്പോൾ കാണാൻ പറ്റും.
സ്വാമി വിവേകാനന്ദൻ, പട്ടേൽ മുതലിങ്ങനെ ലിസ്റ്റ് നീണ്ടു പോവുകയാണെന്ന് മനസ്സിലാക്കുന്നത്. ഹൈജാക്കിംഗ് ആണല്ലോ നടക്കുന്നത്.
അതെ, അവരൊക്കെ
ഓരോരുത്തരെ അവരുടെ പക്ഷത്തേക്ക് അവരുടെ പൂർവികരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ശൈലിയാണല്ലോ. നേരത്തെ ഹിസ്റ്ററി ഇല്ലാത്തവർക്ക് ഉള്ള ഹിസ്റ്ററിയിൽ നിന്ന് ആരൊക്കെയാണോ തൻ്റെ പക്ഷത്ത് നിർത്താൻ പറ്റുന്ന അവരൊക്കെ പിടിച്ച് ഒരു പക്ഷത്തെ ഇങ്ങനെ നിരത്തി നിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരിക്കും നന്മയുടെ നൈതിക ഇടപെടലുകൾ നടത്തിയ പക്ഷങ്ങളെ തങ്ങളുടെ ഭാഗത്തേക്ക് വലിച്ചു കെട്ടിയിട്ടാണ് പലപ്പോഴും ഇവരുടെ രാഷ്ട്രീയം പോലും സ്ഥാപിക്കുന്നത്. ഹിന്ദുക്കളുടെ ഹിന്ദുമതം എന്ന് പറയുന്ന അവരുടെ ദർശനത്തെ തങ്ങളുടേതാക്കി ചിത്രീകരിച്ച് അതിനൊരു വൈകാരിക എലമെൻ്റാക്കി ഉപയോഗിച്ചിട്ടാണല്ലോ ശരിക്കും അവർ വരുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള നല്ല എലമെൻറ്റുകളെ ചരിത്രത്തിൽ നിന്ന് എടുത്തിട്ട് ആ ഒരു സാധനത്തെ തങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രയോഗിക്കാമെന്നുള്ളതിൻ്റെ ഒരു ഗവേഷണമാണ് സംഘപരിവാറിൻ്റെ ആസ്ഥാനങ്ങളിൽ നടക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പ്ലാൻഡായിട്ടുള്ള ഹിസ്റ്ററി ഹൈജാക്കിംഗ് ആണല്ലോ നടക്കുന്നത്. അതിൽ പേര് മാറ്റൽ മുതൽ ഇതേപോലെ ആളുടെ ഐഡൻറ്റിറ്റി മാറ്റൽ മുതൽ പലതും നടക്കുന്നു. അത് വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് ബുക്കിൽ നിന്ന് എടുത്തു മാറ്റുന്നു. ഇങ്ങനെ തുടരുന്ന കഥയാണത്.
റിസാല ഉയർത്തുന്നൊരു കാര്യം ഇതിൽ, ഇതൊക്കെ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം മഹത്തുക്കളെ പ്രതി കോൺഗ്രസ്സിനൊരു വിചാരമില്ലാത്തത്?
അത്
കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇവരെ സമൂഹത്തിലേക്ക് പിന്നെയും പഠിപ്പിക്കാത്തത് എന്ന ചോദ്യം ഇതിൽ കൃത്യമായി ചോദിക്കുന്നുണ്ട്.
കെ ആർ മീരയും അതേപോലെ ബെന്യാമീനും തമ്മിലുള്ള ഫേസ്ബുക്ക് സംഘടനകളെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതായിരിക്കും. കോൺഗ്രസ് ആക്ട് ചെയ്യേണ്ടടുത്ത് ആക്ട് ചെയ്യുന്നില്ല എന്നൊരു പക്ഷം പിടിച്ചായിരുന്നു കെ ആർ മീര ആ സമയത്ത് കൂടുതൽ വാചാലമായത് എന്നാണ് മനസ്സിലാക്കുന്നത്.
കോൺഗ്രസ് ചില സമയത്ത് നിർവികാരമായി നടക്കുന്നു, മൃദുഹിന്ദുത്വ സമീപനം കൊണ്ടായിരിക്കാം. എന്തായാലും അത് ചിലപ്പോഴൊക്കെ അവർ മുന്നോട്ട് വെക്കുന്ന വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കാമെന്ന് പറയുന്ന ആ ഒരു ലൈനിലേക്ക് മാച്ചാവാത്ത പോലെ പലപ്പോഴും തോന്നുന്നുണ്ട്.
ശരിക്കും ഇതിനെ തുടർന്ന് വരുന്ന ഒരു ചർച്ച തന്നെയാണ്, ഒരു പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് നമ്മുടെ രാജ്മോഹൻ ഗാന്ധിയുടെ ചെറുമകനായിട്ടുള്ള രാജ്മോഹൻ ഗാന്ധിയുടെ ഇന്ത്യ ആഫ്റ്റർ 1947 എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തെ ഇവിടെ ചർച്ചയാക്കുന്നുണ്ട്. ആ പുസ്തകത്തിൽ ശരിക്ക് എങ്ങനെയാണ് ഇവർ ഈ ചരിത്രത്തെ അല്ലെങ്കിൽ മനുഷ്യരെ മനസ്സിൽ നനവുണ്ടാക്കുന്ന അനുഭവങ്ങളെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്.
ജോൺ ബ്രിട്ടാസ് പാർലമെൻറ്റിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാമല്ല യഥാർത്ഥത്തിൽ രാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഭാഷണമുണ്ടല്ലോ വൈറലായിട്ടുള്ള, അതിലതേ ആശയത്തിലേക്ക് വരുന്ന
അതുതന്നെയാണ് ഏകദേശം ഈ പുസ്തകത്തിൻ്റെ ഒരാശയം എന്ന് പറയുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ സ്ത്രീകളുടെ മനസ്സിലേക്ക് സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരു രാമൻ അല്ല പിന്നീട് LK അദ്വാനിയുടെ രഥയാത്രയിലൂടെ സ്ഥാപിക്കാൻ ശ്രമിച്ച രാമൻ എന്ന് പറയുന്നത്.
അദ്വാനിയുടെ
അപ്പോൾ അതിനുശേഷമുള്ള 1947 ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള ഇത്തരം ചില മാറ്റലുകളും തിരുത്തലുകളും ഈ എന്താ പറയുക തനിക്കാക്കലുകളുടെയും ശ്രമങ്ങളെ കൃത്യമായി വിമർശിക്കുന്ന, ശരിക്ക് ചരിത്രത്തിലെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, സത്യങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി കുറേയേറെ ഇടപെട്ടിട്ടുള്ള ഒരു ചിന്തയും ഒരു ദിശണയും ഒരു സർഗാത്മക പ്രവർത്തകൻ കൂടിയാണ് ഗാന്ധിയുടെ ചെറുമകനായിട്ടുള്ള രാജ്മോഹൻ ഗാന്ധി എന്ന് പറയുന്നത്. അദ്ദേഹം സി രാജഗോപാലാചാര്യയെ, അതുപോലെ തന്നെ സർദാർ പട്ടേലിനെ, ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെ, ഗാന്ധിജിയെ, ഇവരെയൊക്കെ ഏറ്റവും നല്ല രീതിയിൽ, വളരെ സത്യസന്ധമായ രീതിയിൽ ഈ സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാലങ്ങളായി ഇത്തരമൊരു സാംസ്കാരിക ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ വിഷയത്തിൽ കൂടി പുതിയ ഒരു പുസ്തകവും ചർച്ചയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നല്ലൊരു പ്രതീക്ഷയാണ്. ഈ ലക്ക റിസാലയിലെ മറ്റൊന്ന് വായനയെക്കുറിച്ചുള്ളൊരു ചർച്ചയുണ്ട്. സാധാരണ ചോദിക്കാറുണ്ട്, എന്തിനാണ് വായിക്കുന്നത്, അതേപോലെ തന്നെ എന്താണ് വായനയുടെ അനുഭവം, എന്ത് വായിക്കണം എന്നുള്ള പല ചോദ്യങ്ങളും ആളുകൾ നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുന്നൊരു സാധനമാണ്. ശരിക്കും തോന്നുന്നു റിസാലയിലെ ലേഖനം അത്തരം ആളുകൾക്കുള്ള കൃത്യമായൊരു മരുന്ന് പോലെയുള്ളൊരു ലേഖനമാണ്, എന്താണ് ശരിക്കും വായനയുടെ അനുഭവത്തെ എന്ന്. അതേപോലെ അതിലെ എഴുത്തുകാരൻ നിരീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ പുസ്തകങ്ങളില്ലാതെ ആയേക്കാം, വായനയുടെ മാധ്യമങ്ങൾ മാറി മാറി പരിണമിച്ചേക്കാം. പക്ഷെ എങ്ങനെ ആയാലും മനുഷ്യനുള്ളിടത്തോളം കാലം വായന അത് അതിജീവിക്കുകയും തുടരുകയും ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹത്തിൽ പറഞ്ഞു വെക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
മനുഷ്യർ തലമുറകളായിട്ട് ഓരോ തലമുറയും ജീവിച്ചു തുടങ്ങുന്ന സമയത്ത് അവർക്ക് മാതൃകകളെ നോക്കിയിട്ടാണ് ചിലപ്പോൾ അവരെ ഹീറോസിനെ നോക്കിയിട്ടാണ് അവർ ജീവിച്ചു തുടങ്ങുന്നത്.
അതെ, എപ്പോഴും ഹീറോ. ഇപ്പോൾ ഈ പ്രസ്ഥാനങ്ങൾ ഹീറോകളെ സ്ഥാപിക്കുന്നു. സമൂഹത്തിൽ ഓരോ ആളുകളും ഓരോ വ്യക്തിക്കും ഒരു ഹീറോ ഉണ്ടാവുക എന്നുള്ള ഒരു സൗകര്യം പോലെയാണ് പലപ്പോഴും.
അത് പലപ്പോഴും ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയായിരിക്കും.
തന്ത്രം.
ചില ആളുകളെ ഹീറോ ആക്കി നിലനിർത്തിയാൽ അയാളെ വെച്ച് സിനിമ ചെയ്യുന്നവരും പല മാർക്കറ്റിങ്ങിന് ഉപയോഗപ്പെടുത്തുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അതിന് നെഗറ്റീവായിട്ടുള്ള, ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ന്യൂസ് മാർക്കറ്റിൽ എന്താണ്, മീഡിയ രംഗത്ത് എന്താണ് കൂടുതൽ പോകുന്നത്, അത് നെഗറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ അതുകൂടെ ചെയ്തിട്ടാണെങ്കിലും നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്നതിനെ നമുക്ക് വിളിക്കാം.
അതെ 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 അതെ.
അങ്ങനെ മാർക്കറ്റിൽ ലൈവായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നവരുണ്ട്. അത് നമ്മൾ കാണുന്നതാണ്.
നമ്മൾ പുതിയ തലമുറേനെ ഇങ്ങനെ കുറ്റം പറയും, അവരിങ്ങനെ മോശപ്പെട്ട ഏർപ്പാടുകളിലാണ്, അവർ വഴിവിട്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശരികൾ ആഘോഷിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. ആ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ കുട്ടികളെ ആണോ പ്രതി എന്നിടത്തുള്ള ആലോചനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഡാർക്ക് ഹീറോസ് എന്ന് പറയുന്നത്. ഡാർക്ക് ഹീറോസ് ശരിക്ക് അവരാണ് ഈ സമൂഹത്തിൽ ഒരുപാട് തിന്മകളെ പ്രചോദിപ്പിക്കുന്ന മോഡലുകൾ എന്നത് ഈ ലേഖനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ചില ആളുകളുണ്ടാവും നല്ല നല്ല കണ്ടൻറ്റുകളും നല്ല കമൻറ്റുകളും നല്ല നിലപാടുകളും ഒക്കെ എടുക്കുന്ന, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്കെങ്കിലും അവരിൽ നിന്ന് നന്മയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ഫോളോ ചെയ്യാൻ പ്രചോദിപ്പിക്കുന്ന കണ്ടൻറ്റുകളോ തരുന്നവരുണ്ടാവും. പക്ഷേ അവരിൽ തന്നെയും ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു തുടങ്ങുന്നു. ആ സമയത്ത് അവരാകമാനം നമ്മൾ ആരാണ് ഹീറോ എന്നൊരു ചോദ്യമുണ്ട്.
അതെ അതെ,
ഒരാൾ മുഴുവനായിട്ടും ഹീറോ ആണോ, അല്ലെങ്കിൽ അയാളുടെ ചില ഭാഗങ്ങളെ മാത്രം ഫോളോ ചെയ്യുകയും മറ്റുള്ളതിനെ അത് തെറ്റെങ്കിൽ തെറ്റ് എന്ന് തന്നെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ടത്.
മാത്രമാണ് ഹീറോ. അതെ,
ശരിക്ക് അങ്ങനെയുള്ള വിവേകത്തിലേക്കൊക്കെ കുട്ടികൾക്ക് നിലപാടെടുക്കാൻ മാത്രം വളർന്നു കാണില്ല.
കാണില്ല.
ശ്രദ്ധിക്കേണ്ടത് ഞാൻ മനസ്സിലാക്കുന്നത്, ഓരോ ഇൻഫ്ലുവൻസറും അയാൾ സ്വീകരിക്കപ്പെടുന്നുണ്ട് എന്നും അയാളെ ആളുകൾ കാണുന്നുണ്ട് എന്നും അയാളെ ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നും മനസ്സിലാക്കുമ്പോൾ ഉത്തരവാദിത്തത്തിലേക്ക്, റെസ്പോൺസിബിലിറ്റിയിലേക്ക് വരാൻ യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും അവർ വരേണ്ടതുണ്ട് എന്നതാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
അയാൾക്കൊരു സാമൂഹിക ഉത്തരവാദിത്തം ഉണ്ട് എന്നും. ശരിക്കും നിങ്ങൾ ആലോചിക്കുന്നത് സിനിമയിലെ ഹീറോസ്, മറ്റ് ഹീറോസ്, ഈ ഹീറോകളൊക്കെ ഈ സമൂഹത്തോട് നൽകുന്ന എന്താണ്? നമ്മളിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സിനിമാ സ്റ്റാർ, ഒരു ഹീറോ, നമ്മുടെ ഗവൺമെൻറ് പോലും എടുത്താഘോഷിക്കുന്ന ഒരു ഹീറോ, അദ്ദേഹത്തിൻ്റെ വാക്കാണ് വൈകിട്ടെന്താ പരിപാടി എന്ന്. അത് ആ ഒരു പരസ്യത്തിൽ മനുഷ്യരെ ആ തിന്മയിലേക്ക് പ്രചോദിപ്പിക്കുക. ഇങ്ങനെ ഇതൊരു ഉദാഹരണമാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് വിവിധങ്ങളായിട്ടുള്ള ചിലപ്പോൾ ചെറുമീനുകളെ പിടിക്കുകയും അവരെ ശിക്ഷിക്കുകയും അവരെ ജയിലിലടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതേസമയം ഈ വമ്പൻ സ്രാവുകൾക്കെതിരെ നിലപാടെടുക്കാതെ അവരെ സമൂഹത്തിൻ്റെ സാംസ്കാരിക മുഖമായി പിന്നെയും കാഴ്ചവെക്കുന്ന ഒരു പൊതുബോധമാണ് ശരിക്ക് നമ്മുടെ സമൂഹത്തിലുള്ളത്.
നിലപാടെടുക്കേണ്ട സർക്കാരിൻ്റെ നിലപാടെന്താണ് എന്നതും ഇതിലൊരു പ്രശ്നം തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പോൾ നിലപാട് ചില തിന്മകളോട് താതാത്മ്യം പ്രാപിക്കുന്ന നിലപാടായിരിക്കും ചില പാർട്ടികൾക്കുണ്ടാവുക. അവർ ഭരിക്കുന്ന സമയത്ത് അവരെന്താണ് നിലപാടെടുക്കുക എന്നുള്ളതും കൂടി ഒരു ചോദ്യമാണ്. പക്ഷേ സാമൂഹികമായിട്ട് അംഗീകരിക്കുന്ന തിന്മകളിൽ പോലും നിലപാടെടുക്കാൻ വൈകിപ്പോകുന്നു എന്നത് നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ പിടിപ്പുകേടാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
ചിലപ്പോൾ ഇനി ഈ ആരെയാണ് ഡാർക്ക് ഹീറോ ആക്കേണ്ടത്? ഇനി ചില ആളുകളെ കരുതിക്കൂട്ടി ഡാർക്ക് ഹീറോ ആക്കും, ചില ഹീറോകളെ ഡാർക്ക് ഹീറോ ആക്കാൻ എല്ലാവരും സമ്മതിക്കും. എന്നാൽ അതേസമയം പിന്നെ ചില ആളുകളെ അപ്പോഴും നല്ല ഹീറോകളാക്കി തുടർത്താനുള്ള ഒരു മാധ്യമങ്ങളും സമൂഹമൊക്കെ അതിൻ്റെ കൂടെ നിൽക്കുന്നൊരു കാഴ്ച കൂടി ഇതിൻ്റെ ഇടയിൽ നമ്മൾ കാണുകയാണ്. ഒരേ സമയം ഇപ്പോൾ പിടിക്കപ്പെട്ട റാപ്പർക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും അവർ മദ്യപാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുന്ന ആളുകളാണ് ചാനലിലും മറ്റൊക്കെ ഇരുന്നിട്ട് ഈ ഒരു ഇൻഫ്ലുവൻസർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സങ്കീർണമായിട്ടുള്ള ഒരു ഇരട്ടത്താപ്പിൻ്റെ സ്വഭാവ വിശേഷങ്ങൾ മുഴുവനും നമ്മളിതിനകത്ത് കാണുന്നുണ്ട് എന്നതുകൂടി ചേർത്ത് വായിക്കണം. അവിടെ ഈ ലേഖനം വളരെ പ്രസക്തമായ ചില ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.